ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഷുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കാറിൽ നിന്നും എം ഡി എം എ പിടികൂടിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. കൂരാട് തെക്കുംപുറം സ്വദേശി മാഞ്ചേരി നജീബിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ കെ സലീം അറസ്റ്റ് ചെയ്തത്.
കാളികാവ് കറുത്തേനിയിൽ വെച്ച് പോലീസിനെ കണ്ട് ഇരുപത്തഞ്ച് gram M D M A കാറിൽ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട പ്രതിയെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന എം ഡി എം എ പ്രതി കാറിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ കാളികാവ് പോലീസും ഡാൻസാഫും ചേർന്ന് പ്രതിയുടെ കാറിനെ പിന്തുടരവെ കറുത്തേനിയിൽ വെച്ച് പ്രതി കാറുപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കാർ പരിശോധിച്ചതിൽ കാറിൽ നിന്നും ഇരുപത്തഞ്ച് gram M D M A കണ്ടെടുത്തു. തുടർന്ന് ഒളിവിൽ പോയ പ്രതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ വണ്ടൂർ ഭാഗത്തേക്ക് കാറിൽ വരുന്നുണ്ട് എന്ന രഹസ്യവിവരത്തെ തുടർന്ന് വണ്ടൂർ ടൗണിൽ വെച്ച് വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. S I K Pradeep, A S I C T Sabira, senior C P O A C Sajitha, K Arun, Mansoor Ali, C P O K Babu എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.